ഞാൻ ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്, മില്ലറ്റ്സ് ആണ് നമ്മുടെ ഹെൽത്തിന് ഏറ്റവും കൂടുതൽ നല്ലത്. നമുക്ക് പല അസുഖങ്ങളും നമുക്ക് ഒഴിവാക്കാനും ഒക്കെ നമുക്ക് പറ്റും. അപ്പം നമുക്ക് എപ്പോഴും മില്ലറ്റ്സ് ഒന്നും കഴിക്കാൻ പറ്റിയില്ല, വല്ലപ്പോഴെങ്കിലൊക്കെ ഒന്ന് കഴിക്കാം. അപ്പം ഞാൻ ഇന്ന് ഇവിടെ നിങ്ങളോട് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു സാധനമാണ് ബാജ്രി ഫ്ലോർ. ഇത് ഒരു മില്ലറ്റ്സ് ആണ്. അപ്പം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുകൊണ്ട് ട്രൈ ചെയ്തു, ഒന്നും സക്സസ് ആയില്ല. ഈ പ്രാവശ്യം സക്സസ് ആവും, നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പം ഇത് നമ്മൾ സാ ഇതുകൊണ്ട് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന ഒരു ചപ്പാത്തിയാണ്. ചപ്പാത്തി നമ്മൾ സാധാരണ കുഴയ്ക്കുന്ന പോലെ ചപ്പാത്തി ഇത് ഈ പൊടി കൊണ്ട് കുഴച്ചാൽ അത് ശരിയാവത്തില്ല. അപ്പം ഞാനിത് വേറൊരു രീതിയിലൊന്ന് നോക്കുവാണ്, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഇത് സക്സസ് ആയാൽ മാത്രമേ ഇത് അപ്ലോഡ് ചെയ്യത്തുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണേന്ന് വെച്ചിട്ട് ഞാനിത് ഓൺ ചെയ്തു. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒരു രണ്ട് കപ്പ് വെള്ളം ഒഴിക്കുവാണ്. അപ്പം ഇത് ഒരു കപ്പ് വെള്ളമായി, ആ ഒരു കപ്പ് വെള്ളം കൂടെ ഞാൻ ഒഴിക്കുവാണേ. വെള്ളം ഒഴിച്ചു. ഇനി ഞാൻ കുറച്ച് ഉപ്പിടുവാണ്. ഓക്കെ, അപ്പം ഒരു കുറച്ചുപ്പ്, അപ്പം ഇത്രയൊരു ഉപ്പിട്ടു. പിന്നെ അതിൻ്റെ അകത്തേക്ക് അതുപോലെ തന്നെ ഒരു വൺ ടീസ്പൂൺ ഓയിൽ ഒഴിക്കുവാണ്, എനി ഓയിൽ. ടീസ്പൂണോളം എണ്ണയും കൂടെ ഇതിനകത്തേക്ക് ഒഴിക്കുവാണ്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. അപ്പം വെള്ളം ഒന്ന് തിളക്കട്ടെ നന്നായിട്ട് കേട്ടോ. വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേനും നമുക്ക് പൊടിയിട്ട് കൊടുക്കാം. ഓക്കെ, ചപ്പാത്തിക്ക് കറി ഉണ്ടാക്കുന്നത് നമ്മുടെ ചീര കൊണ്ട് ഒരു കറിയാണ്. അപ്പം ഞാൻ കുറച്ച് ചീര പറിച്ചെടുക്കട്ടെ. ഓക്കെ ഓക്കെ പിന്നെ ആ ഇത് മതിയെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ഇച്ചിരി വലുതായിട്ട് നിൽപ്പുണ്ട്, ഒന്ന് പറിച്ചേക്കാം, വേണ്ട. അപ്പം ഇത് മതി, ഇത് മതി. ഓക്കെ, ഇത്രയും മതിയെന്ന് തോന്നുന്നു. ഓക്കെ, ഇതുപോരെ, അത് മതി. അതെ, ഇത്രയും ചീര മതി കേട്ടോ. നമുക്ക് പോയിട്ട് വരാം. നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ട് ഞാൻ അരിയാം. ഓക്കെ, ഒരു കപ്പ് പൊടി എടുക്കുവാണേ, ഒരു കപ്പ്. നമുക്ക് അത്രയൊന്ന് ഇട്ട് നോക്കാം എങ്ങനെ. ഒന്നോ അല്ലെങ്കിൽ ഒന്നര നമുക്കിടാം. രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചല്ലേ. അപ്പം ദേ ഞാൻ ഒരു കപ്പ് പൊടിയിട്ടു, ഒരര കപ്പ് പൊടി കൊണ്ടിടാം. എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നെ ആഡ് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പം ദേ അരക്കപ്പ് പൊടിയും കൊണ്ടിട്ടേ ആക്കി കൊടുക്കാം. ഓക്കെ, തീ ഒന്ന് ചെറുതായിട്ടൊന്ന് സിമ്മിലാക്കുക. ഓക്കെ, അപ്പം ഇച്ചിരി വെള്ളം കൂടുതലാണെന്ന് തോന്നുന്നു. അപ്പം നമുക്കൊരു കുറച്ചും കൂടെ ഒരു അരക്കപ്പ് പൊടിയും കൂടെ വേണമെങ്കിൽ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ രണ്ട് കപ്പ് വെള്ളമല്ലേ ഒഴിച്ചത്. അപ്പം നമുക്ക് ആ രണ്ട് കപ്പ് കറക്റ്റായിട്ട് വേണോ എന്നറിയാനായിട്ടാണ് ഞാൻ ഇച്ചിരിച്ചായിട്ട്, കാരണം കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊരു നല്ല പറ്റ് പറ്റിയതാണ്. അപ്പം ദേ രണ്ട് കപ്പ് വെള്ളത്തിന് രണ്ട് കപ്പ് പൊടി. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം ഇത് കറക്റ്റായിട്ട് വരുന്നുണ്ടോ എങ്ങനെയാണ്. അപ്പം ഇത് കറക്റ്റാണ്. അപ്പം രണ്ട് കപ്പ് വെള്ളത്തിന് രണ്ട് കപ്പ് പൊടി തന്നെ നമുക്കിടാം. ചില പൊടിക്ക് വ്യത്യാസമുണ്ടേ, അപ്പം നമ്മൾക്ക് ഇവിടുന്ന് പൊടിച്ചൊക്കെ കിട്ടുന്നതല്ലേ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ. അപ്പം നമുക്ക് ഇതിങ്ങനെയൊന്ന് ഒന്ന് നന്നായിട്ട് കുഴച്ചിട്ട് കുറച്ച് നേരം ഇതൊന്ന് വേവിക്കാം. ഓക്കെ, അപ്പം ഇത് നന്നായിട്ട് ഇത് കുഴച്ച് ഇങ്ങനെ ഒരു പരുവത്തിൽ ഇതാക്കിയിട്ടുണ്ട്. ഇതൊന്ന് അടച്ചു വെക്കാം കുറച്ച് നേരത്തേന്. നമുക്ക് തീയും കൂടെ ഒന്ന് ഓഫ് ചെയ്യാം. കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ അങ്ങനെ ആ ചൂടിലൊക്കെ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഈ ചീരയൊന്ന് ക്ലീൻ ചെയ്യുന്ന എപ്പോഴും ഞാൻ ചീരയാണെങ്കിലും എന്താണേലും ഞാനൊന്ന്, കാരണം ഈ പ്രാണികൾ സ്പൈഡറൊക്കെ ഈ നമ്മുടെ ഗാർഡനിലൊക്കെയൊക്കെ ഉണ്ടല്ലോ. അപ്പം ആ ഇതൊന്നും അതിൻ്റെ അകത്തേക്ക് അറ്റാക്ക് ചെയ്യാതിരിക്കാനായിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അറ്റാക്ക് ചെയ്യാതിരിക്കാന്നല്ല, അപ്പത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ, അപ്പം വിഷമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് പൊക്കോട്ടെ. നമ്മളത് പറമ്പിൽ കുഴിച്ച് വെക്കുന്നതുകൊണ്ട് വേറെ കെമിക്കൽസ് ഒന്നുമില്ല. പക്ഷെ എന്നാൽ ഈ പ്രാണികളുടെയൊക്കെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ കുറച്ച് നേരം ഇത് സോക്ക് ചെയ്യും. അപ്പം ഞാനിത് തന്നെ ഇപ്പം ചെയ്യാൻ വേണ്ടി പോണേന്ന് പറഞ്ഞാൽ നമ്മുടെ ചീരയില്ലേ, ഈ ചീര ഞാൻ ഇല ആദ്യം ഇതിനകത്തേക്ക് പറിച്ചിടും. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ ഇല പറിച്ചിട്ടിട്ട് ആ എന്താ പറയുക, ആ തണ്ടുവിടും. അപ്പം നമുക്ക് അരിയാനും എളുപ്പമുണ്ട്. ഓക്കെ, മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പം ഞാൻ അത്രയൊന്ന് ചെയ്തിട്ട് വരട്ടെ കേട്ടോ.
തണ്ടും സെപ്പറേറ്റ് ചെയ്ത് മഞ്ഞളിലും ഉപ്പിലും ഇട്ട് വെള്ളത്തിൽ സോക്ക് ചെയ്ത് കുറച്ച് നേരം വയ്ക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടി ചെയ്യാം. ഇത് കുറച്ച് നേരമായിട്ട് ഇവിടെ മൂടി വെച്ചേക്കല്ലേ, ഇത് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് എടുത്തിടുവാണേ. അതായത് നമ്മൾ കുഴച്ച് വെച്ചേക്കണ ഈ മാവ്, മാവല്ല നമ്മുടെ ബാജ്രി മില്ലറ്റിൻ്റെ പൗഡർ. അപ്പോഴും ഇതിനകത്ത് ഈ പാത്രത്തിൽ നല്ല ചൂടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതെടുത്തു. ഇനി അവർ പറയുന്ന പോലെ തന്നെ നമ്മളതേ ഇങ്ങനെ ഒരു എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെയൊന്ന് പരത്തിയെടുക്കാൻ പറയുന്നുണ്ടേ. ഞാനിതൊരു വീഡിയോയിൽ കണ്ട് ഇങ്ങനെ ചെയ്താൽ ശരിയാവുമെന്ന്. അപ്പം ഞാനൊന്ന് നോക്കട്ടെ ശരിയാവോ ഇല്ലയോ എന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പം ഞാൻ അതുകൊണ്ടാണ് ഇച്ചിരി പൊടിയിട്ടിട്ട് ഞാൻ നോക്കുന്നത് കേട്ടോ. കാരണം എനിക്കറിയത്തില്ല ഇത് ശരിയാവോ ഇല്ലയോ, എങ്ങനെയായിരിക്കും സംഭവം എന്നേ. അപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് വെള്ളം തേച്ചിട്ട് ഇത് കുഴയ്ക്കാനാ പറയുന്നേ. ഓക്കെ, ഇങ്ങനെ ചെയ്തു. ഓക്കെ, ഞാൻ ഇച്ചിരി കയ്യിൽ ഇച്ചിരി വെള്ളമാക്കട്ടെ. ദേ നല്ല സൂപ്പറായിട്ട് ഞാനത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം കണ്ടോ, നമുക്കിനി ഇത് കുറച്ച് നേരം ഇതിവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഓക്കെ, അപ്പം ഇതിവിടെ ഇരിക്കട്ടെ കുറച്ച് നേരം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഞാൻ അപ്പം ഇത് ഒന്നും കൂടെ കൂടി കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. നമ്മുടെ മുറത്തിലേക്ക് മാറ്റിയെടുക്കുവാണേ. അപ്പം നമുക്കിതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഓക്കെ, എൻ്റെ സിങ്കൊക്കെ നല്ല സൂപ്പറായിട്ട് ഞാൻ കഴുകിയിട്ടൊക്കെ കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ. കാരണം നമുക്ക് പാത്രമൊക്കെ കഴുകി അതിൻ്റെ മെഴുക്കും കാര്യങ്ങളൊക്കെ വരില്ലേ. അപ്പം അതുകൊണ്ട് നന്നായിട്ട് നമ്മുടെ ഈ ഈ ബ്രഷ് ഉപയോഗിച്ച് നമ്മളത് നന്നായിട്ട് ഇത് കഴുകിയിട്ടാട്ടോ അത് ചെയ്യുന്നത്. ഓക്കെ, ആയിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ കാണിച്ചു തരാം ഞാൻ എങ്ങനെയാണ് ഇപ്പം അരിയാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും കാണാത്ത അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മളത് ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ടാണ് ഇതിൻ്റെ തണ്ടരിയാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പം ഞാൻ അത്രയും കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇച്ചിരി വലുതാണ്, അത്രയും വലുതാക്കരുത്, ഇത്രയും ചെറുതാക്കി അരിയുക. അതുപോലെ തന്നെ നമ്മുടെ ചീരയുടെ ഇലയാണേലും നിങ്ങൾക്ക് എങ്ങനെ വേണേലും കുറച്ചെടുക്കുക. ഏ കുറച്ച് ചീരയുടെ ഇലയൊക്കെ ഇങ്ങനെ എടുക്കുക. എടുത്തിട്ട് അറഞ്ചും പുറഞ്ചും അങ്ങ് അരിയുക. അറഞ്ചും പുറഞ്ചല്ല കേട്ടോ, നമുക്ക് ചെറുതായിട്ട് വേണം അരിയാൻ. അപ്പം ഇങ്ങനെ വെച്ചിട്ട് ഓക്കെ, ഇങ്ങനെ നമുക്കിത് മൊത്തം ഞാൻ അരിഞ്ഞെടുത്തിട്ട് വരാം കേട്ടോ.
നമ്മുടെ കറിക്ക് വേണ്ടിയിട്ട് ഞാനൊരു മൂന്ന് കുഞ്ഞ് സവോളയാണ്, വലിയ സവോളയാണെങ്കിൽ ഒരു ഒരു സവോള മതി കേട്ടോ. അപ്പം ഈ സവോളയും ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് നമുക്ക് ഇത് രണ്ടോ മൂന്നോ നാലോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മളിത് മാത്രമാണ് ഇതിനകത്ത് അരി എരിവായിട്ട് ചേർക്കുന്നത്. അപ്പോൾ ആ രണ്ട് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. അതൊന്ന് നടുകെ പൊളന്നു. പിന്നെ ആ സബോളയെല്ലാം ഞാനിങ്ങനെ സ്ലൈസും ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിയാപ്പില. അപ്പം നമ്മുടെ പാത്രത്തിലേക്ക് ആക്ച്വലി ഇതൊരു നാടൻ കറിയായതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് നല്ലത്. അപ്പം എൻ്റെ വെളിച്ചെണ്ണ ഉരുക്കാൻ ഞാൻ മറന്നുപോയി. അത് കാരണം ഞാനാണ് നമ്മുടെ സാധാരണ ഒലിവ് ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സബോള ഇട്ട് കൊടുക്കാം. ഓക്കെ, അത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ നാലായിട്ട് രണ്ടായിട്ട് പൊളന്ന് വെച്ചേക്കുന്ന നമ്മുടെ പച്ചമുളകുണ്ടല്ലോ, അപ്പോൾ നാല് പച്ചമുളകാണ് കേട്ടോ ഞാനിതിനകത്ത് ഇട്ടേക്കുന്നത്. പിന്നെ ഈ സബോള പെട്ടെന്ന് വേകാനായിട്ട് ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് ഉപ്പ്. പക്ഷേ ഇതിനകത്ത് ഉപ്പിട്ടിട്ടുണ്ടെന്ന് മറക്കരുത്. കുറച്ച് കഴിഞ്ഞ് കറി ബാക്കിയെല്ലാം യോജിപ്പിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒത്തിരി ഉപ്പായി പോകും കേട്ടോ. അപ്പം അത് ഒന്ന് ഇതുപോലെ ഒരു ഒരു കൺസിസ്റ്റൻസി അത് ആയി കഴിയുമ്പോഴത്തേനും ഞാൻ കുറച്ച് ചോപ്ഡ് ടൊമാറ്റോസാണ് കേട്ടോ ഇടുന്ന അയക്കുന്നത്. ഇത് ടിൻഡ് മേടിച്ചതാണ്. അപ്പം നമ്മൾ ഈ അല്ലാതെ കടയിൽ നിന്ന് തക്കാളിക്ക് മേടിച്ച് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും അത് പെട്ടെന്ന് കേടായി പോവുകയാണ്. അപ്പം ഞങ്ങൾ കുറച്ച് ചോപ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് മേടിച്ചിങ്ങനെ വെക്കാറുണ്ട്, നമുക്ക് പാസ്തയ്ക്കിടാനും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിനൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും രസം ഉണ്ടാക്കണമെങ്കിലൊക്കെ. അപ്പം എമർജൻസി വന്നാൽ ഉപയോഗിക്കാനായിട്ട് അങ്ങനെ വെച്ചേക്കുന്നതാണ് കേട്ടോ ടിൻ ടൊമാറ്റോ. അതിലൊരു അര ടിൻ ടൊമാറ്റോയാണ് ഇട്ടേക്കുന്നത്, അര കപ്പ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഞാൻ പിന്നെ കുറച്ച് കുരുമുളക് പൊടിച്ചിട്ടു. കറുത്ത കുരുമുളകാണ് കേട്ടോ. അപ്പം പച്ചമുളകും കുരുമുളകുമാണ് നമ്മൾ എരിവിന് ഇടുന്നത്. അപ്പം അതിൻ്റെ മുകളിലേക്ക് അതൊന്നൊരു നന്നായി കുറച്ചൊന്ന് കുക്കായപ്പോഴത്തേനുമാണ് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്നത് നമ്മുടെ ചീരയുടെ ഇലയും തണ്ടും കൂടെ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. ഓക്കെ, എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. കാരണം നമ്മൾ സബോളയും പച്ചമുളകും ടൊമാറ്റോ ഒക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതവിടെ ഇരുന്ന് വേകുന്ന സമയം ഞാൻ അടുപ്പിൽ നിന്നൊന്ന് അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട്. നമ്മുടെ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ ചപ്പാത്തിയുടെ മാവ്, അതൊന്നും കൂടി ഒന്ന് ഒന്ന് ചപ്പാത്തിയുടെ ഡോ കേട്ടോ, അതൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടി ഒന്ന് സോഫ്റ്റ് ആക്കും. ഓൾറെഡി നല്ലൊരു സോഫ്റ്റാണ് കേട്ടോ. ഞാനൊന്നും കൂടെ കൂടി ഒന്ന് ഒന്ന് കുഴച്ചെടുക്കണം. വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് ഇച്ചിരി കൈ ഒന്ന് തണുത്ത വെള്ളത്തിൽ ഒന്ന് നനച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് പിടിക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് ഒട്ടും ഒട്ടും പിടിക്കുന്നൊന്നുമില്ല കേട്ടോ, കയ്യിലൊന്നും ഒട്ടും ഒട്ടും പിടിക്കുന്നില്ല. നമ്മൾ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ടാണല്ലോ നമ്മുടെ ചപ്പാത്തിയുടെ വെള്ളത്തിൽ നമ്മൾ കുഴച്ചത്, അതുകൊണ്ടായിരിക്കും.
പിന്നെ അത് ഞാൻ ചെറിയൊരു ഉരുളകളാക്കിയിട്ട് അവിടെ
ഞാൻ ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കട്ടെ. മാറ്റി വെച്ചേക്കുവാണ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട്. അന്നേരത്തേനും നമ്മളുടെ എന്താ പറയുക ചീര ഇവിടെ നന്നായിട്ടൊന്ന് വാടി വന്നു. അപ്പം നമ്മൾ അത്രയും ചീര ഇട്ടപ്പം അത് നമ്മളൊട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ ചീര എന്നുള്ള വെള്ളമെല്ലാം അതിനകത്തേക്ക് ഇറങ്ങി. ഇനി ഞാൻ ചെയ്യുന്നത് നമ്മൾ ഒരു കപ്പ് തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിക്കുവാണ് കേട്ടോ. അപ്പം നല്ല കട്ടി തേങ്ങാപ്പാലാണ് ഞാൻ ഇങ്ങനെ ഒന്നാം പാലിൽ നിന്നും രണ്ടാം പാലിൽ നിന്നും സെപ്പറേറ്റ് ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് അതങ്ങോട്ട് അതിനകത്തേക്ക് ഒഴിക്കുകയാണ്. അതിനകത്ത് കിടന്നൊന്ന് വേകണം, ഒത്തിരി തിളയ്ക്കാൻ സമ്മതിക്കരുത്. തിളച്ച് കഴിഞ്ഞാൽ നമ്മളെ കറി പോകും കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പം നമുക്ക് ആ സമയത്ത് നമ്മുടെ ഉപ്പൊക്കെ ഒന്ന് കറക്റ്റ് നോക്കാം. ഒരു സ്വല്പം ഒരു പൊട്ടിക്ക് ഉപ്പ് കുറവുകൊണ്ട് ഞാനൊരു സ്വല്പം, അതായത് വൺ ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ടു. അപ്പോഴത്തേനും അത് കറക്റ്റായി. എന്നിട്ട് ഞാനൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ഒന്ന് കറി ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെച്ചു. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാനിത് നമ്മുടെ തേ കോക്കനട്ട് ഓയിൽ, അതായത് വെളിച്ചെണ്ണ വെച്ചൊന്ന് ഉരുകിയായിരുന്നു. അപ്പം ഞാനൊരു one teaspoon or two tablespoon, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇടാം. അപ്പം ഞാൻ കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് പച്ച കരിയാപ്പില ഒന്ന് കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് മുറിച്ചിട്ട് അങ്ങോട്ടിട്ടേ. കാരണം എന്നാന്ന് പറയുക, അല്ലെങ്കിൽ നമ്മൾ കരിയാപ്പില എടുത്ത് കളയും, അപ്പം അതിൻ്റെ ടേസ്റ്റ് പോത്തും. അപ്പം ഇതിൻ്റെ മുകളിലേക്ക് ഇതിട്ടു. അപ്പം ഞാൻ ഇതുവരെ ഈ സാധനം എന്താണെന്ന് പറഞ്ഞില്ല, നിങ്ങൾക്ക് ഗസ് ചെയ്യാമോ ഇതെന്താന്ന്? ഇതാണ് Cheerastew. ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇത് വീഡിയോ കണ്ടിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കാരണം നമ്മുടെ പച്ച പറമ്പിൽ, നമ്മുടെ പച്ചക്കറി തോട്ടത്തിൽ വളരുന്ന പച്ചക്കറികൾ കൊണ്ട് ഒരേ ഐറ്റം തന്നെ ഉണ്ടാക്കി കൊടുത്താൽ ആൾക്കാർ കുറ്റം പറയും. പണ്ട് നമ്മുടെ കോവിഡിന് സമയത്ത് ഞാനൊരു കോമഡി ഇതായിട്ട് കണ്ടതായിരുന്നു. നമ്മുടെ വീട്ടിലത്തെ ചക്കയും ചക്കയുടെ ചോ കുരു, ചക്കയുടെ ഇല, പ്ലാവിൻ്റെ ഇല, അങ്ങനെ എല്ലാം വെച്ചിട്ട് എല്ലാം ഉണ്ടാക്കുവാണ്. ഇനിയിപ്പോൾ അത് തന്നെയായിരിക്കും സീസൺ ആയാലെന്ന് പറയുന്ന പോലെ ഇത് നമുക്ക് പല പല വിഭവം ഉണ്ടാക്കി ആൾക്കാർക്ക് ബോറടിപ്പിക്കാതെ നമുക്ക് കൊടുക്കാം. അപ്പം നമ്മൾ ഇങ്ങനെ ബോളാക്കി വെച്ചേക്കുന്ന നമ്മുടെ ഈ പൊടി ഞാൻ എടുത്തിട്ട് ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഒന്ന് കുഞ്ഞതായിട്ടൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് അതിന് മുകളിലേക്ക് നമ്മുടെ ചപ്പാത്തി പലകയിലേക്ക് കുറച്ച് പൊടിയും കൂടെ തൂകിയിട്ട് ഒന്ന് ഇതൊന്ന് രണ്ട് സൈഡും ഒന്ന് ആ പൊടിയിലൊന്ന് മുക്കി എടുത്തിട്ട് നമുക്ക് റോൾ ചെയ്യുക. സൂക്ഷിച്ച് റോൾ ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം, നമ്മളിത് വേവിച്ചതായതുകൊണ്ട് ഒരു അരികൊന്നും അത്ര ഷേപ്പൊന്നും ആയിരിക്കത്തില്ല ആദ്യമൊക്കെ ഉണ്ടാക്കുമ്പം. ഞാൻ ആദ്യം ഉണ്ടാക്കിയപ്പോൾ ഒന്നും അത്ര വലിയ ഷേപ്പില്ലായിരുന്നു. അതുകൊണ്ട് ഞാനതൊരു ഷേപ്പാക്കാനായിട്ടൊരു പാത്രം വെച്ചിട്ട് കട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, നമ്മളിങ്ങനെ പരത്തിയെടുക്കുമ്പോഴത്തേനും അതിൻ്റെ ആ സൈഡുണ്ടല്ലോ ഒരുമാതിരി ഷേപ്പ്ലെസ് ആയിട്ടാണ് വരുന്നത്. അപ്പം ആദ്യമൊക്കെ ഉണ്ടാക്കി ആദ്യമൊക്കെ പരത്തിയതിൻ്റെ ആണ് കേട്ടോ, കുഴപ്പമില്ല, കുറച്ച് കഴിയുമ്പോഴത്തേനും അങ്ങ് ശരിയാവും. പിന്നെ ഞാനപ്പം എന്നാ കാണിച്ചത്, കുറച്ച് നന്നായിട്ട് പരത്തി അങ്ങോട്ട് മീൻസ് കുറച്ച് കട്ടി കുറഞ്ഞ് പരത്തി അങ്ങ് ഉണ്ടാക്കി. എന്നിട്ട് ഞാനൊരു പാത്രത്തിൻ്റെ അടപ്പ് വെച്ചിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കും. അപ്പോൾ ഏകദേശം ഇതിനേക്കാളും വലിയൊരു അടപ്പുണ്ടായിരുന്നെങ്കിൽ അതായിരുന്നു നല്ലത്. അപ്പോൾ എനിക്ക് ഇതാണ് കയ്യിൽ കിട്ടിയത്, അതുകൊണ്ട് ഞാനിങ്ങനെ മുറിച്ചത്. അപ്പം നല്ല സൂപ്പർ ഷേപ്പായിട്ടായി. അപ്പം നമ്മളത്രയും വട്ടത്തിലൊന്നും ഞാൻ ഉണ്ടാക്കുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. എനിവേ, അത് കാരണം ഞാൻ ഓരോന്ന് പരത്തി പരത്തി നമ്മുടെ ഒരു കട്ടിങ് ടേബിളിലേക്ക് തന്നെ അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ബാക്കിയുള്ള വെച്ചിട്ട് നമുക്ക് അടുത്തുണ്ടാക്കാം. അപ്പം ഞാൻ അതേ ഷേപ്പില്ലാതെയും ഞാൻ ഉണ്ടാക്കി. അതിനകത്ത് വയറ്റിൽ നമ്മുടെ വയറ്റിലേക്കല്ലേ പോകുന്നത്, കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. അപ്പം ഇതെല്ലാം ഒന്ന് ചുട്ടെടുക്കാം. ഓക്കെ, അപ്പം ഞാൻ നമ്മുടെ ഫസ്റ്റ് നമ്മുടെ എല്ലാം കൂടെ താഴത്തേക്ക് പോയി. അപ്പോഴത്തേനും ഞാൻ അത് നമ്മുടെ പാനേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അത് കാണാം, അതിങ്ങനെ ചെറിയ ചെറിയ കുമിള അതിൻ്റെ മുകളിലേക്ക് വരുന്നത്. ഞാൻ കുറച്ച് സൂം ചെയ്തിട്ടില്ല കേട്ടോ, സൂം ചെയ്തതാണെങ്കിൽ അറിയാമായിരുന്നു. അപ്പോൾ ഒരു സൈഡാകുമ്പോഴത്തേനും നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ നമ്മുടെ ഈ തവി കൊണ്ടുണ്ടല്ലോ ഒന്ന് നല്ല കട്ടിയുള്ള എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അതുകൊണ്ട് ഇങ്ങനെ ഞെക്കി ഞെക്കി കൊടുക്കുമ്പോഴത്തേനും നന്നായിട്ടത് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. നല്ല എയർ പോക്കറ്റ്സ് ഉണ്ടാകുന്നുണ്ട്. എന്നിട്ട് അത് അതിൻ്റെ മുകളിലേക്ക് ഗീ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഗീ ചെയ്യുക. ഞാനാണെങ്കിൽ ഒലിവ് ഓയിലാണ് അപ്ലൈ ചെയ്ത് കൊടുത്ത്. എന്നിട്ട് തിരിച്ചും മറിച്ചും രണ്ട് മൂന്ന് പ്രാവശ്യം ഇട്ടിട്ട് അങ്ങ് നന്നായിട്ട് ചുട്ടെടുക്കുക. ഓക്കെ, പക്ഷേ ഇതിപ്പം നിങ്ങൾക്ക് തോന്നും ഇത് ഭയങ്കര കട്ടിയായിരിക്കുമെന്നൊക്കെ. അങ്ങനെയൊന്നും അല്ല കേട്ടോ, നല്ല സോഫ്റ്റാണ്. എത്ര നേരം വെച്ച് കഴിഞ്ഞാലും സോഫ്റ്റാണ്. നമ്മുടെ സാധാരണ നമ്മുടെ ഗോതമ്പ് പൊടി ഉണ്ടാക്കിയപ്പോൾ ഇത്ര സോഫ്റ്റായി വരത്തില്ല എന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ ബാക്കിയെല്ലാം കൂടെ ഒന്ന് ചുട്ടെടുത്തിട്ട് നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. അതാണ് ഞാൻ ഇത്ര ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ആ സ്പൂൺ കൊണ്ട് ഇങ്ങനെയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പം തന്നെ അതിങ്ങനെ നിങ്ങൾക്ക് കാണാം പൊങ്ങി ഇങ്ങനെ പൊങ്ങി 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 അതിൻ്റെ കുമ്പള വന്നത് കേട്ടോ. അപ്പം എന്നിട്ട് എണ്ണ പുരട്ടിയിട്ടും അപ്പുറത്തേക്ക് തിരിച്ചിടുക. എന്നിട്ട് കുറച്ചും കൂടെ ഓയിൽ സ്പ്രെഡ് ചെയ്യുക. അപ്പോഴത്തേനും നല്ല സൂപ്പറായിട്ട് ഇത് വരും. എന്നിട്ട് നമ്മൾ ഒരു കാസറോളിൻ്റെ അകത്തേക്ക് വെക്കുക. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ചപ്പാത്തിയുടെ പോട്ടെന്ന് പറഞ്ഞപ്പോൾ മേടിക്കാൻ കിട്ടുമെന്നാണ് ഞാൻ ഓൺലൈനിലൊക്കെ കണ്ടേക്കുന്നത്. അങ്ങനെ കിട്ടുവാണെങ്കിൽ നാട്ടിലുള്ളവർക്ക് അങ്ങനെ മേടിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് വെക്കുക. ഓക്കെ, അപ്പം നമ്മളിങ്ങനെ ഗ്യാസിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടിങ്ങനെ ചുട്ടെടുക്കുന്ന ഒരു സ്റ്റൈലൊക്കെയാണ്. പക്ഷേ ഗ്യാസിൻ്റെ ഈ എന്താ പറയുക, അതിന് അതൊക്കെ അത്ര പോയിസണാന്നൊക്കെ പറയുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത്. നേരത്തെ ഞാനും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കാസറോളിൻ്റെ അകത്തേക്ക് ഒരു കിച്ചൺ പേപ്പർ ഇട്ടിട്ട് അതിൻ്റെ മുകളിലേക്കാണ് നമ്മുടെ ഈ Bajrichapati ഇടുന്നത് കേട്ടോ. അപ്പം ദേ നല്ല സൂപ്പറായിട്ടായിട്ടുണ്ട്. അപ്പം ഞാൻ ബാക്കിയെല്ലാം ഒന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാവേ.
എന്താ പറയുക, Bajrichapati അഥവാ റൊട്ടി, പിന്നെ നമ്മുടെ ചുമന്ന ചീര കൊണ്ടുള്ള സ്റ്റൂവും റെഡി ആയിട്ടുണ്ട്. അപ്പം സമയം ഇവിടെ അറൗണ്ട് ടെൻ തേർട്ടി ടെൻ ഫോർട്ടി ആയി. ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോണതേ ഉള്ളൂ. അപ്പം നമുക്കൊന്ന് എടുത്ത് നോക്കാം, എന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ ഇതുവരെ അങ്ങനെ ഇത് കഴിച്ചിട്ടില്ല. അപ്പം നമുക്കൊന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, അപ്പം ഞാൻ അപ്പം ഇത്രയും എന്താ പറയുക റൊട്ടി ഉണ്ടാക്കി. ഞാൻ കുറച്ചൊക്കെ ഞാൻ ഷേപ്പുള്ളത് ആക്കി വെച്ചു. പിന്നെ ഞാൻ ഓർത്തു, ഓ ഷേപ്പ് അതൊന്നും വലിയ കാര്യമില്ല, വയറ്റിലേക്കല്ലേ പോകുന്നത് എന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം ഞാൻ നല്ല ഒരു ഷേപ്പുള്ളതൊക്കെ എടുത്ത് ഒരു ഫോട്ടോ എടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് കഴിക്കാനായിട്ടും എടുക്കാം. അപ്പോൾ ദേ നല്ല സോഫ്റ്റാണ് കണ്ടോ, അതേ മടക്കി ഒടിഞ്ഞ് ഒക്കെ പോകും. ഏ അപ്പം നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാനൊന്ന് എടുത്തിട്ട് ഞാൻ കറിയും കൂടെ എടുക്കാം. ഓക്കെ, അപ്പോൾ എന്നിട്ടൊന്ന് കഴിച്ചു നോക്കണ്ടേ, നമുക്ക് കഴിച്ചു നോക്കാം. ഞാൻ വേറൊരെണ്ണം എടുക്കാം. അപ്പം നമ്മുടെ കറി കറി ഒന്ന് കാണിക്കണ്ടേ നിങ്ങളെ? നല്ല സോഫ്റ്റാണ്. ഇങ്ങനെ തന്നെ ഉണ്ടാക്കി നോക്കണം, അല്ലെങ്കിൽ നമുക്കത് ഭയങ്കര കട്ടിയായി പോവും. പിന്നെ ദേ നമ്മുടെ സ്റ്റൂവ് സ്റ്റൂ നല്ല സൂപ്പറായിട്ട് ഇവിടെ ഇത് റെഡിയായി കഴിഞ്ഞു. നല്ല തിക്കാണ്. നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചതേ സ്റ്റൂ ഉണ്ടോ, അതല്ല നല്ല തിക്കായി. അപ്പം നമ്മൾ ആകെ ഇതിന് എരിവിനിട്ടേക്കുന്ന കുരുമുളകും നമ്മുടെ പച്ചമുളകും മാത്രമാണ്, വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പം അതും നമുക്ക് കുറച്ച് എടുക്കാം. ഓക്കെ, അപ്പം ഞാൻ അതൊരു കുറച്ച് എനിക്ക് കഴിക്കാനായിട്ട് എടുത്ത് നമ്മുടെ പാത്രത്തിലേക്ക് ഒന്ന് പ്ലേസ് ചെയ്യുകയാണ്. ഓക്കെ, കണ്ട? എന്നിട്ട് ഞാനൊന്ന് ഫോട്ടോ എടുക്കട്ടെ, ഒന്ന് കഴിച്ച് നോക്കാം. അതെ, നമ്മുടെ സൂപ്പർ ഇത് നല്ല കണ്ടില്ലേ നിങ്ങൾക്ക്? അപ്പം ഞാൻ ഷേപ്പില്ലാത്ത കുറച്ചുണ്ട്, പക്ഷേ ഷേപ്പില്ലെങ്കിൽ ഇപ്പം എന്താ ഡസൻ മാറ്റാം. എന്നാ പറയുക, നമ്മളിത് ഓൾറെഡി നമ്മളിത് എന്താ പറയുക വേവിച്ചായോണ്ടേ കുഴപ്പമില്ല കേട്ടോ. അപ്പം ഞാനിതൊന്ന് കഴിച്ച് നോക്കട്ടെ. അതിൻ്റെ അകത്തൊരു മുളക് വന്ന് വിട്ടു, മുളക് എനിക്ക് പറ്റത്തില്ല. സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി നോക്കട്ടെ, അഭിപ്രായം പറയുക. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം ഇതും ഇതുപോലെയുള്ള പുതിയ വിഭവങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ചീര കൊണ്ടുള്ള പുതിയ പുതിയ റെസിപ്പിയായിട്ട് വരുന്നതായിരിക്കും. നമുക്ക് ഒരേ തരം വിഭവങ്ങൾ തന്നെ വെച്ചാൽ നമുക്കത് ബോറടിക്കില്ലേ? അപ്പം ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് ഇനി വരും. ഇനിയും ചീര കൊണ്ട് വേറെയും കുറച്ച് കുഞ്ഞു കുഞ്ഞു പരിപാടികളൊക്കെ മനസ്സിലുണ്ട്, നോക്കട്ടെ.
നമ്മുടെ ചീര തീരുന്നവരെ ചീര കൊണ്ടുള്ള പരിപാടികളായിരിക്കും. Okay, bye bye, take care. Healthy ആണല്ലോ ചീര. അതുപോലെ ബാജ്ര റൊട്ടി മില്ലറ്റ്സ് ആണ്, വെരി ഹെൽത്തിയാണ്. അതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയാം. ബൈ.
എനിക്കറിയാം വീഡിയോ കുറച്ച് ലോങ് ആയിരുന്നു എന്ന്, ബട്ട് ഞാൻ ടു റെസിപ്പിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് ചപ്പാത്തിക്ക് ഒരു കറിയുമായി എന്നാൽ അതിൻ്റെ സെയിം ടൈമിൽ ഗാർഡനിൽ നിന്ന് പച്ചക്കറി പറിച്ചതും കാണിച്ചു. അപ്പം എന്താ പറയുക, ഇത് മൂന്ന് കണ്ടൻസാണ് ശരിക്കും പറഞ്ഞത്. അപ്പം നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ഒക്കെ ചെയ്യുക. പിന്നെ നിങ്ങളുടെ കമൻറ്റ് നമ്മുടെ ആയിട്ട് നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, അതെയോ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയോ, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും റെസിപ്പി അറിയാമോ എന്നൊക്കെ ഒന്ന് പറഞ്ഞ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടുക. മറ്റുള്ളവർക്കൊരു പ്രയോജനം പ്രചോദനമാകട്ടെ. Bye bye.